ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ നീക്കാൻ കുറച്ചധികം വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഒരു 5-5:30-ക്ക് നീക്കണം ഞാൻ. ഇന്ന് 6:30 ആയിട്ടാണ് നീച്ചത്. എന്താണെന്നറിയില്ല, കിടന്നുറങ്ങാനായിട്ട് നല്ല സുഖം. ആഹാ എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ പെട്ടെന്നാണ്ട് നീച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ 6:30 ആയിട്ടുണ്ടായിരുന്നു. നല്ല നേരം പരപരാ വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം വന്ന് പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ദേ നമ്മുടെ അടുക്കളയിൽ കയറി ചായക്കുള്ള വെള്ളം ദാ അവിടെ ഇരുന്ന് തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ചോറിനുള്ളത് ഇതാ അരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടന് ചോറ് കൊണ്ടുപോകണ കാര്യം ഞാനിപ്പോൾ കുറച്ച് ദിവസത്തെ മുന്നത്തേക്ക് വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നേരത്തെ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ വെക്കണത്. ഞാനിതാ ചായയുടെ വെള്ളം തിളച്ചപ്പോൾ വേഗം പൊടിയിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് അത് ഇറക്കി വയ്ക്കുകയാണ് കേട്ടോ. അധികവും നമ്മളിവിടെ കട്ടൻ ചായ തന്നെയാണ് വെക്കുക. എപ്പോഴെങ്കിലും ഒരു ദിവസം ഒരു പാക്കറ്റ് പാല് കൊടുന്നാൽ പാൽ ചായ വെക്കുന്നു മാത്രം കേട്ടോ. പക്ഷെ പാല് നമ്മൾ വാങ്ങുന്നുണ്ട്, അതിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ നമ്മൾ പാലും ഇതൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. മുട്ടയൊക്കെ കഴിച്ചായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ മടി കാരണം അതൊന്നും കഴിക്കണില്ല. പറയുമ്പോൾ വീട്ടിൽ കോഴിയുണ്ട്, എന്നിട്ടാണ് ഈ മടി കേട്ടോ. മുട്ടയൊക്കെ ഞാൻ കൊടുത്ത് കാശാക്കും. എന്താ ചെയ്യുക, കോഴിമുട്ട കഴിക്കാൻ മടിച്ചിട്ട് കൊടുത്ത് കാശാക്കുക എന്നാവും ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. അങ്ങനെയല്ല, നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുക്കും കേട്ടോ. പുറത്ത് പറഞ്ഞാൽ നമ്മുടെ രാജ്യമായിയോ ആരെങ്കിലുമൊക്കെ വാങ്ങും. അങ്ങനെ ദേ ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ വേഗം ചൂടാറാനായിട്ടൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചു. നമുക്കിനി പോയിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് ചായ കുടിക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞമ്മത്തി കിട്ടിയത് പുളിയും മുളകും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഇത്തിരി ബാക്കി ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഏട്ടന് ചോറിന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വേഗം ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഇടയ്ക്ക് പോയി നോക്കി. അതിൻ്റെ ഇടയിൽ കട്ടൻ ചായയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുടിച്ചു. പിന്നെ നേരെ വന്നിട്ട് ഇതാ കൂട്ടാൻ വെക്കാനുള്ള പരിപാടിയാണ്. ഏട്ടന് കൊണ്ടുപോകാനുള്ള മീൻ കൂട്ടാൻ ഒരിത്തിരിയേ ഉള്ളൂ. അതൊരു കുറച്ച് ഒരു 5-6 കുഞ്ഞും മത്തിയും പിന്നെ ഇത്തിരി ചാറ് കിടക്കണുള്ളൂ കേട്ടോ. അപ്പം അത് മാത്രമായിട്ട് എങ്ങനെ കൊടുത്തു വിടുകയെന്ന് വിചാരിച്ചിട്ട് വെള്ളരിക്ക വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ പിന്നെ ആ വെള്ളരിക്കാൻ ഇത്തിരി പരിപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചു. മോര് നോക്കുമ്പോൾ മോരുണ്ടായിരുന്നില്ല കേട്ടോ. മോരുണ്ട് എന്നുള്ള ഓർമ്മയിലാണ് ഏട്ടാ നമുക്ക് വെള്ളരിക്ക കൊണ്ടു തന്നത്. എന്നാൽ പച്ചടിയോ കിച്ചടിയോ എന്താ സംഭവം അത് വെക്കാമല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ മോരുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പരിപ്പിട്ടിട്ടാണ് കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു കേട്ടോ. കത്തിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരി മൂർച്ചയില്ലാത്ത കത്തിയാണ്. അതിനെ വെച്ച് ഞാൻ എങ്ങനെയൊക്കെയോ മുറിച്ചുണ്ടാക്കിയെന്ന് വേണം പറയാൻ. പിന്നെ ഞാൻ കഷ്ണം ചെത്തുമ്പോൾ എപ്പോഴും ദേ ഇങ്ങനെ ബാക്കിലോട്ടാണ് കേട്ടോ ചെത്തുക. അധികം പേരിങ്ങനെ ഫ്രണ്ടിലോട്ട് ചെത്തി ചെത്തി കളയുന്നുണ്ട്. എനിക്ക് അങ്ങനെ വരികയില്ല. ഞാൻ അങ്ങനെ ബാക്കിക്ക് ബാക്കിക്ക് ഇങ്ങനെ ചെത്തിയെടുക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ അതൊക്കെ ചെത്തിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ദേ ചോറ് അവിടെ തിളച്ചു. പിന്നെ നേരെ ചൂടാറാപ്പേട്ടേക്ക് ഇറക്കാനുള്ള പരിപാടിയായി.
ചോറും ചെമ്പൊക്കെ ഇങ്ങനെ പൊക്കിയെടുക്കൊണ്ടാണോ എന്താണെന്നറിയില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ, ബാക്ക് പെയിനൊക്കെ കൂടുതലായിട്ടുണ്ട്. നല്ല തണ്ടൽ വേദന അങ്ങനെ നേരെ കാലിക്ക് വേദന ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആകെ ടെൻഷൻ കയറിയിട്ടാണ് ഇപ്പം ഇങ്ങനെ നടക്കണത്. ഇനിയിപ്പോൾ പണികളൊക്കെ എടുത്ത് തുടങ്ങിയോണ്ടാണോ എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ഇപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ മരുന്നൊക്കെ വേറെ തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു എക്സ്റേയും കാര്യങ്ങളൊക്കെ വീണ്ടും എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ട് പോകണം. ഒരു മാസം കഴിഞ്ഞിട്ടാണ് പോകേണ്ടത്. പക്ഷെ വയ്യാണ്ടാവുമ്പോൾ പോയാലോ എന്നിങ്ങനെ ചിന്തയും വരുന്നുണ്ട് കേട്ടോ. വർത്താനം വേറെ വഴി കൂടെ പോയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഞാനിവിടെ കുക്കറിൽ പരിപ്പ് കഴുകി കൊടുന്നിട്ട് നമ്മുടെ വെള്ളരിക്ക ഇട്ട് 2 തക്കാളി മുറിച്ചിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ ഡപ്പെടുത്തപ്പോഴാണ് മുളക് പൊടി കഴിഞ്ഞിരിക്കുകയാണെന്ന് ഓർത്ത്. കഴിഞ്ഞിരിക്കുക പറഞ്ഞാൽ വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പപ്പ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പൊടിപ്പിച്ചപ്പോൾ ഒക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്. നമ്മുടെ ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് സപ്ലൈക്കോന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒക്കെ എടുത്തിട്ട് വരണത്. അപ്പം അത് ഇതാ പൊടിപ്പിച്ചിട്ട് എല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ചെറിയ ഡപ്പയിലേക്ക് കൊട്ടി വെച്ചു. ഇത് കൊട്ടി വെക്കാൻ മടിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാനിങ്ങനെ ഇരുന്നേർന്നത്. ഇത് കഴിയട്ടെ കഴിയട്ടെ വിചാരിച്ചിട്ട് ഇരിക്കും. കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എടുത്തിടാൻ നോക്കുമ്പോഴാണ് അയ്യോ ഇതിലേക്ക് എടുത്തിട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. പിന്നെ അങ്ങനെ അതൊക്കെ എടുത്തിട്ടു. ഇപ്പം ദേ ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ പച്ചമുളകും സവോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തലേ ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ പയറൊക്കെ കഴുകി പൊട്ടിച്ച് ഒക്കെ നേരാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലേക്ക് കുറച്ച് പണി എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ അത് ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇപ്പോൾ വാങ്ങണത്. അങ്ങനെ ദേ ഓയിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ കടുക് പൊട്ടിച്ച് നമ്മുടെ ഉള്ളിയും സവോളയാണ് കേട്ടോ, ചെറിയ ഉള്ളിയല്ല, സവോളയും പച്ചമുളകും കരുവേപ്പിൻ്റെ ഇലയും ഒക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നേരെ നമ്മുടെ പച്ചപ്പയറും, പയറാണ് കേട്ടോ. ചിലയിടത്ത് അതിന് വേറെ എന്തോ ഒരു പേര് പറയില്ല, അച്ചിങ്ങ എന്നൊക്കെ പറയും. ഞാൻ ചിലവരുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴേ അച്ചിങ്ങ എന്നൊക്കെ പറയണ കേട്ടിട്ട് ഞാനും വിചാരിക്കും നമ്മുടെ ഇവിടെയൊക്കെ അച്ചിങ്ങ എന്ന് പറയുക ഈ തേങ്ങയുടെ കുഞ്ഞിതുണ്ടല്ലോ, നന്ന ചെറുത്, അതിങ്ങനെ വലുതായിട്ടാണല്ലോ തേങ്ങയാവുക, അതിനാണ് കേട്ടോ നമ്മൾ അച്ചിങ്ങ പറയുക. ചിലയിടത്ത് ഇത് ഈ പയറിന് അച്ചിങ്ങ പറയണ കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ പയറൊക്കെ എന്താ ഉപ്പേരിയൊക്കെയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ ഉള്ളിയും ഇതൊക്കെ ഉപ്പൊക്കെ ഇട്ട് വാട്ടി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വാട്ടിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ പയറിനെ തട്ടി കൊടുക്കാനുള്ള പരിപാടിയാണ്. തലേ ദിവസം ഇതുപോലെ എന്തെങ്കിലും ഉപ്പേരി കഷ്ണങ്ങളോ അല്ലെങ്കിൽ കൂട്ടാൻ കഷ്ണമൊക്കെ അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പണി നമുക്ക് ലാഭമായിരിക്കും, വേഗം തന്നെ പണി കഴിഞ്ഞ് കിട്ടും. പക്ഷെ എന്താ വെച്ചാൽ ഈ രാവിലത്തെ ഈ തിരക്ക് കൂട്ടലും പണിയൊക്കെ കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് ചിലപ്പോൾ തീരെ വയ്യാണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ വേദന നമുക്ക് ഒരാൾക്ക് പറഞ്ഞറിയിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് നോക്കുമെന്ന് പറയാം. വേദന ഇപ്പോൾ ഒരാളോട് നമ്മളെങ്ങനെയാണ് പറഞ്ഞറിയിക്കുക?
അപ്പോൾ വയ്യ വിചാരിച്ചിട്ട് അവിടെ ഇരിക്കും. അങ്ങനെ പണി അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അതേ രാവിലെ ഏട്ടൻ നീച്ച് വന്നിട്ട് ചില ദിവസങ്ങളിൽ എന്നെ ഇങ്ങനെ സഹായിക്കും. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി തരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് നടു ഇങ്ങനെ ഇളകും, തേങ്ങ ചിരകുമ്പോൾ കൈ വേദനിക്കും, കഴുത്തിൻ്റെ അവിടുത്തെ ഡിസ്കിന് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഏട്ടൻ തേങ്ങയൊക്കെ ചിരകി തന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി തന്നപ്പോൾ ഞാൻ വേഗം എന്തേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ജീരകമൊന്നും ചേർത്തിട്ടില്ല, ജീരകം ചേർക്കാണ്ടാണ് ഇപ്പം ഇന്ന് കറി വയ്ക്കണത്. സാധാരണ ജീരകമൊക്കെ ചേർത്ത് വെക്കലുണ്ട്, ഒരു വെറൈറ്റി ഇടയ്ക്കൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ ജീരകം എന്ന് അരയ്ക്കാണ്ട് വെറുതെ നമ്മുടെ ഈ തേങ്ങ മാത്രം അരച്ചു. അപ്പോൾ കുക്കറിൻ്റെ വിസിൽ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു ഏകദേശം, എന്നാലും ഒരു പേടി, അത് കാരണം കത്തി കൊണ്ട് മെല്ലെ ഒന്ന് പൊക്കി നോക്കി ഇത്തിരി വിസിലുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞിട്ട് ദേ വിസിൽ എന്നാ പറയുന്നത്, ഇത്തിരി എയറുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞിട്ട് വേഗം ദേ കഷ്ണമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതാ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കൂട്ടാനൊന്ന് താളിച്ച് വിട്ട് കഴിഞ്ഞാൽ കൂട്ടാൻ്റെ പണി അങ്ങോട്ട് കഴിഞ്ഞു എന്ന് പറയാം. എന്തൊരു എളുപ്പമല്ലേ ആ പണി കഴിഞ്ഞു ഈ പണി കഴിഞ്ഞു എന്ന് പറയാനായിട്ട്. പക്ഷേ ഉണ്ടല്ലോ ഒരു എത്ര മണിക്കൂറത്തെ പരിപാടിയാണ് നമ്മൾ വീട്ടമ്മമാരുടെ അല്ലേ. രാവിലത്തെ ഉച്ചത്തെ വൈകുന്നേരത്തെ പറഞ്ഞിട്ട് അടുക്കളയിൽ തന്നെ നമ്മൾ എത്ര സമയമാണ് ചിലവഴിക്കണത്. വെറുതെ ഇരിക്കല്ലേ വെറുതെ ഇരിക്കല്ലേ ചോദിക്കും ഓരോരുത്തർ, എന്ത് വെറുതെ ഇരിക്കണേ, ഇതാണ് ഇപ്പം ഈ കാണുന്ന വെറുതെ ഇരിക്കല്ലേ അല്ലേ. സത്യത്തിൽ നമ്മൾ ഒരു ജോലിക്കും പോവാതെ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും വെറുതെ ഇരിക്കല്ലല്ലോ, ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊന്നും നമുക്കൊരു പ്രതിഫലമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ പുറത്ത് പോയിട്ട് നമ്മളൊരു ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലോ അപ്പോഴും വീട്ടിലെ സകലമാന പണിയും കഴിഞ്ഞിട്ട് വേണ്ടി വരും നമ്മൾ പോവാൻ. വല്ലാത്തൊരവസ്ഥയല്ലേ ഇതൊക്കെ അല്ലേ. എങ്ങനെയാ ഇപ്പോൾ ഇതിപ്പോൾ ഒരാളോട് പറഞ്ഞറിയിക്കുക? പുറത്ത് പോയി പണിയെടുക്കണവർക്ക് അറിയുണ്ടാവും രാവിലെ നേരം പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വീട്ടിൽ ഒരുക്കിയിട്ട് വേണ്ടി വരും അവർ പോവാൻ. പോയി തിരിച്ചു വന്നാലോ അതന്നെ വീണ്ടും റിപ്പീറ്റ് അതന്നെ. നമ്മൾ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് ഇരിക്കുകയെന്നെങ്കിലും വിചാരിക്കാം. പക്ഷെ ചിലവർക്ക് ഒന്ന് ഇരിക്കാനുള്ള സമയം പോലും കിട്ടാറുമില്ല കേട്ടോ. നല്ല പണിയുള്ള ആളുകളും ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ കാര്യം പറയുക വെച്ചാൽ രാവിലത്തെ ഈ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് എടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു പണികളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര തിരക്കിട്ട് ഇങ്ങനെ ചടപടേന്ന് ചെയ്യണോണ്ട് തന്നെ എൻ്റെ ഹെൽത്ത് കുറച്ച് പ്രോബ്ലം ആയതുകൊണ്ടും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ ഫ്രീ ആണല്ലോ, കുറച്ച് നേരമല്ല കുറച്ചധികം നേരം നമ്മൾ ഫ്രീ ആണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്കിതൊക്കെ ഭയങ്കര വലിയൊരു സംഭവമാണ് കേട്ടോ. കാരണം രാവിലെ ഒരു 2-3 മണിക്കൂർ നമ്മൾ തിരക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സർജറിയൊക്കെ കഴിഞ്ഞ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനെ അറിയാം. പുതിയതായിട്ട് 1-2 പേരൊക്കെ അങ്ങനെ വന്നിട്ടുള്ളൂ. പക്ഷേ അപ്പോൾ എന്താ വെച്ചാൽ നട്ടെല്ലിന് 2 സർജറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ ഇങ്ങനെ എപ്പോഴും വയ്യായും കാര്യങ്ങളും പറയണമെന്ന് തോന്നണ്ട. നമ്മളിതൊക്കെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണ്ടേ? എല്ലാം കൂടി മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ മനസ്സ് താളം തെറ്റി പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തില്ലേ? അപ്പം നമുക്ക് എന്ത് കാര്യവും ഷെയർ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനുള്ളത് നിങ്ങളാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, നമ്മുടെ ഒരു ഫാമിലി ആണല്ലോ നിങ്ങളിപ്പോൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാം എന്നുള്ള മട്ടിൽ ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോയിലൂടെ ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിതിപ്പോൾ ബോറടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ദേ പറഞ്ഞു നിന്ന നേരം കൊണ്ട് എൻ്റെ കൂട്ടാനായ പാട് ദേ പാത്രത്തിലാക്കിയിട്ട് ഏട്ടന് ചൂടാറാൻ കൊണ്ടുവച്ചു. ഉപ്പേരി എന്തായിട്ടുണ്ട് കേട്ടോ. കയ്യോടുക്കനെ ദേ അതും പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൊണ്ടുപോയിട്ട് ആ ഒരു ഫാന്, ഉമ്മറത്തെ ഫാനായിട്ട് ഇട്ടിട്ട് അതിൻ്റെ ചോട്ടിലങ്ങോട്ട് കൊണ്ടാക്കി കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെടുത്തിട്ട് നേരെ ഏട്ടൻ്റെ ബാഗിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ അതെ, അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ നമുക്ക് രാവിലേക്ക് കഴിക്കാനായിട്ട് ദോശ ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കണം, ആ ഒരു പരിപാടികളാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ താളിച്ച ചീനച്ചട്ടിയാണ്, അത് പോയി ഓടിപ്പോയി ഒന്ന് കഴുകാനൊന്നും നിന്നില്ല. അത് തന്നെ ദേ എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ സവാളയും അതുപോലെ കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിട്ട് വാട്ടുകയാണ് കേട്ടോ. ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാമെന്നങ്ങോട്ട് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ദോശയ്ക്ക് അധികവും ഞാൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുക. പക്ഷേ ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ചട്നി നിർബന്ധമാണ് കേട്ടോ. ഈ ഇഡ്ഡലിയൊന്നും ഇങ്ങനെ ചമ്മന്തി കൂട്ടി കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമില്ല. ദോശയ്ക്കും ഞാൻ അധികം ചമ്മന്തിയൊന്നും അങ്ങനെ കൂട്ടാറില്ല, എന്നാലും കുഴപ്പമില്ലാതെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ നമ്മുടെ ദോശക്കല്ല് കേടുവന്നത് ഞാൻ അങ്ങനെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അതാ അവിടെ നമ്മുടെ അവിടെ പാത്രക്കാരൻ തിങ്കളാഴ്ച ദിവസം വരും. ആൾ 2-3 ആഴ്ച വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തിരിക്കുകയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച ആൾ വന്നു. അപ്പോൾ വന്ന സമയത്ത് ഞാൻ വേഗം ഒരു നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ അതിൽ നിന്ന് എടുത്തൊക്കെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാമല്ലോ. സത്യം പറഞ്ഞാൽ എന്നീ ദോശ കഴിക്കുന്ന സമയത്ത് നമുക്ക് മടുത്തു പോകും. ഒരു സമയം നമുക്ക് ഈ ദോശയൊന്നും കഴിക്കാൻ പറ്റാതായാലാണ് അതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാവുക. ദോശ എന്നല്ല, എന്ത് ഭക്ഷണവും നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ വില അറിയില്ല. പിന്നെ കിട്ടാണ്ടാവുമ്പോഴാവൂലേ അതിൻ്റെയൊക്കെ വില അറിയുക. അങ്ങനെ ദാ ചോറ് ഒക്കെ വാർത്തതൊക്കെ എടുത്തു വെച്ച് നേരെ പ്ലേറ്റിലാക്കിയിട്ട് ഏട്ടനത് ചൂടാറാൻ വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ കിടന്ന് സവോളയൊക്കെ വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ സവോളയൊക്കെ വാട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കയ്യോടെ അതവിടെ ചൂടാറാനായിട്ട് എടുത്ത് വെച്ചു. ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശ ദേ ചൂടാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആദ്യം തന്നെ ചുട്ടെടുക്കുന്നത് നമ്മുടെ ഏട്ടന് കൊണ്ടുപോകാനായിട്ടുള്ള ദോശയാണ്. ഒരു 3-4 ദോശയാണ് കേട്ടോ ആക്കുള്ളൂ. അത് കൂടുതലാക്കാനൊന്നും ഏട്ടൻ സമ്മതിക്കില്ല.
നാലെണ്ണം തന്നെ ആക്കിയത് ഏട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം വന്നിട്ടായിന്ന് പറഞ്ഞെടുത്ത് മാറ്റി വയ്ക്കും. അപ്പം ഞാനെന്താ ചെയ്യാന്നറിയോ, ഈ സാധനങ്ങളൊക്കെ ആക്കണ സമയത്ത് ഏട്ടൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് കേട്ടോ ആക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾ ഇതിന്ന് ഓരോന്ന് ഓരോന്നും ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്ക് കൊടുത്തു വിടുമ്പോൾ എപ്പോഴും വയറ് നിറയോ നിറയോ എന്നുള്ളൊരു സംശയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുറച്ച് കൂടുതലാക്കും കേട്ടോ. ശ്രീകുട്ടി ദേ ഈ ഒരു നേരത്തൊക്കെ നീച്ച് വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ദേ അമ്മയുടെ അടുത്തുനിന്ന് തല്ല് കൊള്ളണ്ട, വേഗം പോയി പല്ല് തേച്ചോന്നും പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. വേറൊന്നല്ല, ആൾക്ക് നീച്ച് വന്നാൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പല്ലൊക്കെ തേക്കുള്ളൂ. അപ്പോഴേക്കും ദേ ഇവിടെ അമ്മ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നതാ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ അതേ പല്ല് തേക്കാൻ പോവുകയാണ് കേട്ടോ. സൈക്കിൾ എടുത്തിട്ടേ പല്ല് തേക്കാൻ പോവുള്ളൂ. എന്താ ഒരു അംഗം എന്നറിയോ നിങ്ങൾക്ക്? രാവിലത്തെ നേരം ഇവിടെ ആകെ ജഗ പുകയാണ് കേട്ടോ. ഞാൻ ആ നേരം കൊണ്ട് ഏട്ടൻ്റെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഫുഡൊക്കെ ദേ പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറും കൂട്ടാനും അതുപോലെ ദോശയും ചമ്മന്തിയും എല്ലാം അങ്ങനെ ആക്കി ആക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദോശ ഞാൻ ഏട്ടൻ കാണാണ്ട് വേഗം വന്നിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന്നൊരു ദോശ ആൾ മെല്ലെ നൈസിലെടുത്താണ്ട് വെക്കും. പക്ഷെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ കഴിക്കും ചെയ്യും കേട്ടോ. ഇതിൽ നമ്മളാക്കി കൊടുക്കുമ്പോൾ എന്തിനാ അത്രയെന്ന് പറയണതേ ഉള്ളൂ. നമ്മളാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ആൾ കഴിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ അവർ ഒരു അഞ്ചാറാൾ പണിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഷെയർ ഇട്ട് കഴിക്കുകയാണോന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ അതൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ എല്ലാം കൂടെ ഓരോ ചോറും കൂട്ടാനുകളും ഒക്കെ കൂടെ ഒരു കവറിലും ദോശയും ചമ്മന്തിയും ഇതൊക്കെ വേറെ കവറിലും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മീൻ കൂട്ടാൻ ഉണ്ടായിരുന്നതും ഞാൻ ദേ ചെറിയൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ ശ്രീകുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ സൈക്കിൾ ചവിട്ടി നടക്കണത്. അവളിപ്പോഴും പല്ല് തേക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് നാലൊച്ച അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നാല് പേരുള്ളവർ എൻ്റെ രാവിലെ കുറച്ച് ഒച്ചയും വിളിയൊക്കെ കേൾക്കണം. എന്നാലാണ് അവൾക്കൊന്ന് സമാധാനമായിട്ട് പല്ല് തേക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങനെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. രാവിലെ നീച്ചാൽ ഭയങ്കര മടിയാണ് കേട്ടോ അവൾക്ക്. ചില ചില കാര്യങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ ഇരിക്കും, വെറുതെ ഇരിക്കും. അതുപോലെ സ്കൂളുള്ള ദിവസങ്ങളിൽ ഭയങ്കര മെല്ലെയാണ് കേട്ടോ നീക്കുള്ളൂ. സ്കൂളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിലോ ചിലപ്പോൾ 5:30-ക്ക് ഞാൻ നീക്കണതിൻ്റെ ഒപ്പമൊക്കെ നീച്ച് വരും. അങ്ങനെയും ചില പരിപാടികളുണ്ട്. പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം ഞാൻ നേരത്തെ നീക്കും, സ്കൂളിലെ ദിവസം കുറച്ച് നേരം കിടന്നുറങ്ങും. അപ്പം പിന്നെ അമ്മയുടെയൊക്കെ കുറച്ച് സ്വഭാവം കിട്ടാതിരിക്കില്ലല്ലോ അല്ലേ. അങ്ങനെ ദേ ഏട്ടന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ദേ ബാഗിലാക്കിട്ടോ. പണി ഡ്രസ്സും എല്ലാം ആക്കി വെച്ചു. ചുറ്റികയൊക്കെ ഇല്ലേ എന്നൊക്കെ നോക്കി ഒക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും അമ്മ വേഗം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി തന്നു കേട്ടോ. ഞാനൊക്കെ അവിടെ പോയി നിന്ന് ആക്കണ നേരം കൊണ്ട് അമ്മ അതവിടെ കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ കൊട്ടത്തളത്തിൽ ഞാൻ ഇട്ട് വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ വേഗം അമ്മ നിന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറച്ചും കൂടിയും പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ഓരോന്നോരോന്നായിട്ട് ഞാനും എടുത്തിട്ട് ഇങ്ങനെ കഴുകാനായിട്ട് നിന്നു കേട്ടോ.
ശ്രീകുട്ടി പല്ല് തേക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരംഗം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പുറത്ത് ഇങ്ങോട്ട് വരും. ചിലപ്പോൾ ഒരു കരച്ചിലും ബഹളവും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ വരിക. കാരണം പല്ല് തേച്ചത് വൃത്തിയായില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ രണ്ടാം പ്രാവശ്യം ഓടിക്കലൊക്കെ ഉണ്ടേ, ഒന്നുകൂടി പോയി പല്ല് തേച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ പല്ല് തേക്കാൻ അങ്ങോട്ട് പോണ സ്പീഡിൽ തന്നെ ആളിങ്ങോട്ട് തിരിച്ചു വരും. അപ്പം ഞാനങ്ങോട്ട് വേഗം ഓടിക്കും. അപ്പം അതിന് ചിലപ്പോൾ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആവും കേട്ടോ. ഇന്നെന്തായാലും ആളങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് അവിടെ നിന്ന് പല്ലൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പം ആ നേരം കൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ ശടപടേ ശടപടേന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ശടപടേന്ന് അല്ലെങ്കിലും കുറച്ച് ശടപടേന്ന് തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള പിന്നെ ഒരു യുദ്ധക്കളായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണ പരിപാടിയിലാണ്. നമ്മുടെ ഗ്ലാസ് ടോപ്പിൻ്റെ ഗ്യാസ് സ്റ്റവ് ഉണ്ടായിരുന്നത് കേടുവന്നിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ വീട്ടിൽ നിന്ന് പഴയ സ്റ്റവ് ഉണ്ടായിരുന്നത് എടുത്തു കൊടുന്നതാണ് കേട്ടോ, നമുക്ക് സ്റ്റവ് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതാ ഇപ്പം ഞാൻ അതൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കള പണികൾ കഴിയുമ്പോഴേക്കും സ്റ്റവും കാര്യങ്ങളൊക്കെ ആകെ വൃത്തികേടാവുമല്ലോ. അപ്പോൾ പണികൾ കഴിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ കയ്യോടെ തന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കി സ്ലാബും ഒക്കെ തുടച്ച് ക്ലീനാക്കിയിടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കാണുമ്പോൾ മനസ്സിന് നല്ലൊരു തൃപ്തിയാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഓരോ പണി ഓരോ പണി അവിടെ ഇങ്ങനെ കിടന്നാൽ ഒരു സമാധാനവും ഉണ്ടാവില്ല. എല്ലാ പണിയും കൂടി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അങ്ങോട്ട് ഇരിക്കാനോ അല്ലെങ്കിൽ കിടക്കാനോ ആഹാ എന്തൊരു മനസ്സമാധാനമായിരിക്കും എന്നറിയോ. ഞാൻ ആ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യ് കമൻറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളാരും ഇതൊന്നും കമൻറ്റ് ചെയ്യാറില്ല. പക്ഷേ മറ്റുള്ള വലിയ വലിയ യൂട്യൂബേഴ്സ് ഇതുപോലെ പറയണ കണ്ടിട്ട് ഞാനും അവരെ ഒന്ന് അനുകരിച്ച് നോക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്യാനെങ്ങാനും തോന്നിയാലോ ഞാൻ പറയണ കേട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട. എന്തായാലും വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ എൻ്റെ ഈ വാചകടിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതൊക്കെ ആദ്യം പറയേണ്ട കാര്യങ്ങളാണ്. ചില സമയത്ത് ഞാനിതൊന്നും പറയാറുമില്ല, എന്നാൽ ചില സമയത്ത് ഇതൊക്കെ അവസാനം പോയി പറയും ചെയ്യും. അങ്ങനെ ദേ ചടപടേന്ന് നമ്മുടെ അടുക്കളയും സ്ലാബും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്നിന് 10 വട്ടം പറഞ്ഞ പോലെ തുടയ്ക്കും കേട്ടോ. അതാ അപ്പം എത്ര വട്ടമായി ഞാൻ നിന്നിങ്ങനെ തുടയ്ക്കണു. പകുതി വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ദേ 26 മിനിറ്റിൻ്റെ വീഡിയോ ആയത്. ഈ 26 മിനിറ്റൊന്നും വീഡിയോ ഇട്ടാൽ ആരും കാണില്ല എന്നേ. നമ്മളിടുന്ന വീഡിയോൻ്റെ പകുതിയെങ്കിലും ആരെങ്കിലും കണ്ടാലല്ലേ നമുക്കൊരു കാര്യമുള്ളൂ. അങ്ങനെ ദേ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കള ദേ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചായകുടിയും കൂടിയും കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ചായപാത്രം കൂടി അങ്ങോട്ട് ഒഴിവാകും. അപ്പോൾ ആ ഭാഗം അങ്ങോട്ട് വൃത്തിയായി കിട്ടും. ചുക്കുവെള്ളമാണ് കേട്ടോ ആ ഒരു ചെമ്പിലിരിക്കണത്. അതുപോലത്തെ 2 ചെമ്പ് ചുക്കുവെള്ളം വെക്കുക. ആ 2 ചെമ്പ് ചുക്കുവെള്ളവും ഞാൻ തന്നെയാണ് കേട്ടോ കുടിച്ച് തീർക്കുക. അമ്മ അതിൻ്റെ ഇടയിൽ ഇത് അവിടെ പൊരിഞ്ഞ തുടയ്ക്കലും പരിപാടിയൊക്കെയാണ്. ശ്രീകുട്ടി ഇരുന്ന് TV കാണുന്നുണ്ട് കേട്ടോ. ഇനി അവളെ പോയി കുളിപ്പിക്കണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ എനിക്കുണ്ട്.
അമ്മ അതേ കാര്യമായിട്ട് നല്ല അടിക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അടുക്കള പണി ഫുള്ള് ഞാനായതുകൊണ്ട് തന്നെ അമ്മയ്ക്കിപ്പോൾ ആകെ അടിക്കലും തുടയ്ക്കലും മിറ്റടിക്കലും മാത്രമേ കേട്ടോ പണിയുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മയുടെ പണിയൊക്കെ വേഗം കഴിഞ്ഞിട്ട് തന്നെ അമ്മ നമ്മുടെ അടുത്ത വീടുകളിലേക്കൊക്കെ ഇങ്ങനെ വർത്തമാനം പറയാനൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിരുന്ന് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുക. ആരുടെയും ശല്യമില്ലാതെ ഇരുന്ന് എഡിറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിങ്ങനെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വർത്തമാനം പറയാനൊന്നും വയ്ക്കില്ല കേട്ടോ. ആരും ഇല്ലാതിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കുക. അപ്പോൾ അതേ ശ്രീകുട്ടീനെ കുളിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. തല കുളിപ്പിച്ചിട്ടില്ല, മേല് കഴുകിച്ചൊക്കെ കൊടുന്നു. അവളിതേ ഒറ്റയ്ക്ക് ഇപ്പോൾ കണ്ണെഴുതലും പൊട്ടുകുത്തലും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചില ദിവസം ഒക്കെ നേരാവും, ചില ദിവസം ചിലപ്പോൾ കണ്ണെഴുതിയതൊക്കെ പരന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും തുടച്ച് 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 പിന്നെയും പിന്നെയും എഴുതിയിട്ട് ചിലപ്പോൾ ആകെ മുഖം കോലക്കേടാക്കി വെക്കും. ചിലപ്പോൾ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതേ പൗഡറൊക്കെ ഒരു ലോഡ് തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പൊട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് ഐലൈനർ എഴുതാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ നിങ്ങളെ കാണിച്ചു തരാണ്, ഐലൈനർ എഴുതാൻ പോവുകയാണ് ഞാനെന്നൊക്കെ. ഇപ്പം ഐലൈനർ എഴുതാനൊക്കെ കുറേശ്ശെ അങ്ങനെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും വിചാരിച്ചു കുറച്ചൊക്കെ തന്നെ തന്നെ ചെയ്യാൻ പഠിക്കട്ടെ. എല്ലാ കാര്യത്തിനും ഇപ്പം നമ്മളിങ്ങനെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ അതന്നെ ശീലമാവും. കഴിഞ്ഞ ദിവസം സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായപ്പോഴും ടീച്ചർമാർ തന്നെയാട്ടോ പറഞ്ഞത്, കുറച്ച് അവരുടെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യട്ടെ, അവരുടെ ബുക്കും കാര്യങ്ങളും ഒതുക്കി വെക്കലും അതുപോലെ അവരുടെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കൽ, വെള്ളം നിറയ്ക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യട്ടെ, നിങ്ങൾ അമ്മമാരെല്ലാവരും പിന്നാലെ നടക്കണ്ട, കുട്ടികളും ചിലതൊക്കെ പഠിക്കട്ടെ എന്ന്. അപ്പം അത് കേട്ടപ്പോഴാട്ടോ ഞാനും അതിനെപ്പറ്റി ചിന്തിച്ചത്. മറ്റതെല്ലാം അങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ ഒക്കെ അടുപ്പിച്ചു കൊടുക്കും. അവളതൊക്കെ എടുത്തിട്ട് സ്കൂളിലേക്കും പോവും. ഇപ്പം പിന്നെ പാത്രങ്ങളൊക്കെ റെഡിയാക്കി ഞാനവിടെ വയ്ക്കും. ശ്രീകുട്ടി എടുത്തു വെച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിപ്പോൾ എടുത്ത് വെക്കൽ തുടങ്ങി കേട്ടോ. അതുപോലെ ഇപ്പം അതേ ഇതുപോലെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യൽ തുടങ്ങി. ചില സമയത്ത് മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടും കേട്ടോ. ഞാനൊക്കെ മുടി കെട്ടി കൊടുക്കണേക്കാട്ടിലും ഭംഗിയായിട്ട് കെട്ടും. അങ്ങനെ ഇതേ ഇപ്പോൾ ഐലൈനർ എഴുതി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ആള് കണ്ണെഴുതാനുള്ള കൺമഷി തിരയണത്. എല്ലാവരും കണ്ണെഴുതിയതിന് ശേഷമല്ലേ ഐലൈനർ എഴുതുക. നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ്? ഞാൻ കണ്ണെഴുതിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ മേലെ ഐലൈനർ എഴുതി കൊടുക്കുക. ഇവളിതേ ഐലൈനർ എഴുതി കഴിഞ്ഞിട്ടാണ് കണ്ണെഴുതാൻ പോകുന്നത്. അപ്പം ഇനിയിപ്പം എന്താ ഉണ്ടാവുക അറിയോ? ഈ കണ്ണ് ഇങ്ങനെ തുറന്നു പിടിച്ചിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ മഷി എഴുതുന്ന സമയത്ത് ഐലൈനർ പരക്കും, വീണ്ടും തുടയ്ക്കും, വീണ്ടും പരക്കും, വീണ്ടും തുടയ്ക്കും. അങ്ങനെ ഇനി ഒരു അംഗം നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അതേ കണ്ടില്ലേ, കണ്ണ് ഒരുമാതിരിയൊക്കെ ആയിട്ട് തുറന്നു പിടിച്ച് എങ്ങനെയൊക്കെയോ ഇതാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ കുറേ പരത്തി. പിന്നെ ഞാനതൊക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണ്ടല്ലോ, അതന്നെ നല്ലതെന്ന് ഞാൻ വിചാരിച്ചു. ഇതേ കണ്ടില്ലേ, പരന്നതൊക്കെ തുടയ്ക്കണൊക്കെ ഉണ്ട് കേട്ടോ ആളതിൻ്റെ ഇടയിൽ. പിന്നെ ദേ മുടി കൊട്ടി കൊടുക്കുക എന്നൊക്കെ പറയണത്, എന്താ ചെയ്യുക, മുടി കെട്ടി കൊടുക്കലാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പം അതേ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
ഞാൻ കുളിക്കണതിൻ്റെ ഒപ്പമാണ് നമ്മുടെ ശ്രീകുട്ടീനെ ഞാൻ കുളിപ്പിച്ച് വിടുക. അങ്ങനെ ദേ മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പം എന്താ നല്ല ജട പിടിച്ചിട്ടുള്ള ചുരുണ്ട മുടിയാണ് കേട്ടോ. എൻ്റെ മുടി പോലത്തെ മുടി തന്നെയായിരുന്നു. പറഞ്ഞു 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 പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയി. മുടി കൊഴിഞ്ഞത് പറഞ്ഞത് കൊണ്ടൊന്നല്ല കേട്ടോ, ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ ഇപ്പോൾ 3-4 കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് കഴിക്കല്ലേ, ഒരു ദിവസം പോലും വിടാതെ 3 നേരവും മരുന്ന് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാ മുടി കൊഴിയാതിരിക്കുക? അതാവും കാരണം എന്ന് ഞാൻ വിചാരിക്കണു. അല്ലാതെ ഇപ്പോൾ വൈറ്റമിൻ D3 കുറവൊന്നുമില്ല, പിന്നെ തൈറോയിഡ് ഇല്ല, അപ്പം പിന്നെ ഇതൊക്കെ തന്നെയായിരിക്കും കാരണം എന്ന് വിചാരിക്കണു കേട്ടോ, അറിയില്ല. അങ്ങനെ എന്തായാലും ഞാൻ ആ മുടി കൊഴിയണേനുള്ള പഴി നമ്മുടെ മരുന്നിൻ്റെ മേലെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഒറിജിനൽ കാരണം എന്ന് കണ്ടുപിടിക്കാനൊന്നും പിന്നെ ഞാൻ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ശ്രീകുട്ടിയുടെ മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈല് പണ്ട് എൻ്റെ അമ്മ എനിക്ക് സ്ഥിരമായിട്ടല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടി തന്നിരുന്നതാണ് കേട്ടോ. മുടി ആദ്യം ദേ ഇതുപോലെ നേർവച്ചിലെടുത്തിട്ട് രണ്ട് ഭാഗം നമ്മൾ കൊമ്പ് കെട്ടും പോലെ മുടി താഴെ വരെ ഇങ്ങനെ നേർവച്ചിലെടുത്ത് കൊടുക്കും. പിന്നെ അതിന്ന് പകുതിയിൽ നിന്ന് ദേ ഇതുപോലെ കുറച്ച് മുടി എടുത്തിട്ട് പിന്നിട്ട് കൊടുക്കും. നമ്മൾ ഏഴെട്ട് മെടയില്ലേ അതുപോലെ മെടഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മുടി മൊത്തത്തിൽ പിടിച്ചിട്ടൊന്ന് മെടഞ്ഞു കൊടുക്കും കേട്ടോ. മെടയുക പിന്നുക എന്നൊക്കെ പറയും ഓരോ ഭാഗത്ത്. ഞാനധികം പിന്നിക്കെട്ടുക എന്നാട്ടോ പറയുക, പക്ഷെ ചിലർ മെടഞ്ഞു കെട്ടുക എന്ന് പറയണത് കേട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുന്നവർ ഓരോരുത്തരും ഓരോ ഭാഗത്തുള്ളവരല്ലേ, അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഭാഷകളൊന്നും ചിലവർക്ക് മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ രണ്ട് ഇതൊക്കെ പറയണത്. ഇനിയിപ്പോൾ ഇതും അല്ലാതെ വേറെ എന്തെങ്കിലും പറയണവരും ഉണ്ടാവും, അത് വേറെ കാര്യം. കുറേ നേരം ഇരുന്നിട്ട് ഇങ്ങനെ വോയിസ് കൊടുക്കണ സമയത്ത് തൊണ്ടയ്ക്ക് എന്തൊക്കെയോ വല്ലാത്ത കരകരപ്പൊക്കെ വരാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ നേരവും ആയില്ലേ, 26 മിനിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കുറേ നേരം പറയണ്ടേ. എന്താണെന്നറിയില്ല, നമ്മുടെ ഓണം ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു അവിൽ മിൽക്ക് കുടിച്ചതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ അവിൽ മിൽക്ക് പണി തന്നതാണ് കേട്ടോ. അന്ന് പോയ സൗണ്ടാണ്. പിന്നെ എനിക്ക് എൻ്റെ ഒറിജിനൽ സൗണ്ടിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. സൗണ്ട് എപ്പോഴും ഇങ്ങനെ അടച്ചും കൊണ്ടാണ്, ഒരു കരകരപ്പാണ്, പാട്ട് പാടാൻ പറ്റണില്ല, ആകെപ്പാടെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. ഇനിയിപ്പം എൻ്റെ വോക്കൽ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ തൊണ്ടയുടെ ഉള്ളിൽ, അതെങ്ങാനും അടിച്ചു പോയോണാവോ, ഈ വോക്കൽ എന്തോ പോയി എന്നൊക്കെ ആൾക്കാർ പറയണത് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം അങ്ങനെ വല്ലതും അടിച്ചു പോയോ എന്നാണ് എൻ്റെ സംശയം. എനിക്ക് പാട്ടൊന്നും പാടാൻ പറ്റണില്ല ഇപ്പം പഴയ പോലെ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. ഇപ്പം സൗണ്ട് അങ്ങോട്ട് കിട്ടാത്തതുകൊണ്ട് വലിയ നല്ല ഇത്തിരി പിച്ചിൽ പാടാനൊന്നും പറ്റണില്ല. ചെറുതായിട്ട് പാടുമ്പോൾ തന്നെ സൗണ്ട് ആകെ പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ അത് മുടികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രീകുട്ടിക്ക് പിന്നെ അതാ മരുന്നൊക്കെ കൊടുത്ത്, കഴിഞ്ഞ ദിവസം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയത് കാണിച്ചില്ലേ, അപ്പോൾ അതാ മരുന്നൊക്കെ കൊടുത്ത് മൂക്കിലൊക്കെ മരുന്ന് ഒഴിച്ചു, ഗുളികയും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അവൾ വാച്ചൊക്കെ കെട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വാച്ച് കെട്ടണ കണ്ടാൽ തോന്നും വാച്ച് ഓടണ വാച്ചാണെന്ന്. വാച്ച് ഓടും, സംഭവം ടൈമൊക്കെ അതിങ്ങനെ ഡിജിറ്റലായിട്ട് കാണിക്കും. പക്ഷേ ഇപ്പോഴത്തെ ടൈമല്ല കാണിക്കുകയെന്ന് മാത്രം കേട്ടോ.
ഇതല്ലാണ്ട് നല്ല അടിപൊളി വാച്ച്, നല്ല സ്മാർട്ട് വാച്ച് അവളുടെ ചെറിയച്ഛൻ കൊണ്ടുവന്ന് കൊടുത്തതുണ്ട്. പക്ഷെ അവളുടെ കുഞ്ഞി കയ്യിലത് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് കേട്ടോ അത് കെട്ടാത്തത്. നല്ല വാച്ചൊക്കെ അവൾക്ക് ഉണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ദേ ഞാനിപ്പോൾ ഇന്ന് അവളുടെ ഇതൊക്കെ പാത്രവും ഇതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ എടുത്തു വെച്ചത്. അവളവിടെ ഇരുന്നിട്ട് ബുക്കൊക്കെ വായിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ പരിപാടി. ഇനിയിപ്പോൾ എനിക്കും കുറേ ഗുളികയും മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ ദോശയും ചമ്മന്തിയൊക്കെ എടുത്തിട്ട് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും ശ്രീകുട്ടിയുടെ വായനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വേഗം വന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നു. ചില നേരത്ത് ഇങ്ങനെ ഇങ്ങോട്ട് ചോദിക്കും കേട്ടോ, അമ്മ ഞാൻ വീഡിയോ എടുത്ത് തരണോന്ന്. ചില നേരത്ത് പറയും എനിക്ക് വയ്യാന്ന്. അതുപോലെ അവളോട് ഇങ്ങനെ റീൽസൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറയുമ്പോഴും അതുപോലെയാണ് കേട്ടോ. ചിലപ്പോൾ ഇങ്ങോട്ട് വന്ന് പറയും, അമ്മ നമുക്ക് റീൽസ് എടുത്താലോ. ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി പറയുമ്പോൾ പറയും എനിക്കിപ്പോൾ വയ്യാന്ന്. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമൊക്കെ ഉണ്ടേ. ശ്രീകുട്ടി മാത്രമല്ല, ശ്രീകുട്ടനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ പോലും അവനെ വിളിച്ചാൽ അവൻ വരില്ല. എന്തിനാ പറയണേ, എല്ലാ പ്രാവശ്യവും ഓണത്തിന് നന്നായിട്ട് ഞങ്ങൾ അമ്മയും അച്ഛനും മക്കളൊക്കെ കൂടി ഫോട്ടോ എടുക്കണതാ. ഇപ്രാവശ്യം ഓണത്തിന് ചെക്കൻ ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ട് വന്നെന്നില്ല നീ. ഒരു സ്റ്റാറ്റസ് ഇടാൻ പോലും ഒരു ഫോട്ടോ കിട്ടിയില്ല. അങ്ങനെ ദേ കഴിക്കലും കഴിഞ്ഞു, ഗുളിക കഴിക്കലും കഴിഞ്ഞു. ശ്രീകുട്ടി സ്കൂളിലേക്കും പോയി കേട്ടോ. അമ്മ ദാ അവിടെ ഇരുന്നിട്ട് പൂളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങിയിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നുറുക്കുകയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ഇനി ഇത് കൊണ്ടുപോയിട്ട് വെയിലത്തിട്ടിട്ട് ഉണക്കും. പിന്നെ നല്ല അടിപൊളി പൂളക്കിഴങ്ങ് കൊണ്ടാട്ടാവും. അപ്പം അത് കൊണ്ടാട്ടം വറക്കണമൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിനെ പൂളക്കിഴങ്ങ് എന്നാണ് പറയുക. ചിലയിടത്ത് കൊള്ളി കപ്പ എന്നൊക്കെ പറയും കേട്ടോ. സംഭവം എന്തായാലും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏതാ ആള് എന്നുള്ളത്. അപ്പം അതാണ് സംഭവം. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും വർത്താനങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. എൻ്റെ വർത്താനം നിങ്ങളെ ബോറടിപ്പിച്ചോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു ബോറടിപ്പിക്കൽ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.